ഇനി നാലാമത്തെ പോയിന്റാണ് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയും. അത് ഒരുപാട് പേര് ചെയ്യുന്നില്ല. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് റിക്കവറി, രണ്ട് ബ്ലഡ് സർക്കുലേഷൻ, മൂന്ന് ഇഞ്ചുറിയിൽ നിന്നും രക്ഷപ്പെടാന്നുള്ളതാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് ഇഞ്ചുറിയിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലിഗമെൻറ്റിൽ, ജോയിൻറ്റ്, ടെൻഡൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും ഓവർ സ്ട്രെയിൻ വരാതെ ഈസിയായി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. അത് വർക്കൗട്ടിലായാലും ശരി, ലൈഫ് സ്റ്റൈലിലായാലും ശരി. അതിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവും, കോൺഫിഡൻസ് ലഭിക്കും, സ്റ്റിഫ്നെസ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ള മൂവ്മെൻറ്റിൽ ഉണ്ടാവുന്ന ഇഞ്ചുറി ഒക്കെ ഉണ്ട്. പെട്ടെന്ന് എണീക്കുമ്പോൾ നടുവിൽ മിന്നൽ, ഷോൾഡർ പെയിൻ, കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റി നടക്കുന്നത് തന്നെ നമ്മൾ ഫ്ലെക്സിബിലിറ്റി ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. ഫ്ലെക്സിബിലിറ്റി ചെയ്യുന്നതിലൂടെ അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് പോകാൻ പറ്റും. മൂന്നാമത്തെ കാര്യം ബ്ലഡ് സർക്കുലേഷൻ ആണ്. നിങ്ങൾക്ക് നല്ല സർക്കുലേഷൻ കിട്ടും. നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുന്ന ഫ്ലെക്സിബിലിറ്റിക്കായിട്ട് ഉപയോഗിക്കുന്ന മസിൽസ് അല്ലെങ്കിൽ ഏതാണ് പാർട്ട്, അങ്ങോട്ട് ഒരുപാട് ബ്ലഡ് എത്തുകയും അവിടേക്ക് ഓക്സിജൻസ് ന്യൂട്രിയൻസ് വേഗം എത്തുകയും റിക്കവറി വേഗം ലഭിക്കുകയും വേസ്റ്റൊക്കെ വേഗം എളുപ്പത്തിൽ പോവുകയും ചെയ്യും. കാരണം ബ്ലഡ് സർക്കുലേഷൻ നടക്കും. അതുകൊണ്ട് നമുക്ക് നല്ല റിക്കവറി ലഭിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പം നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതെല്ലാം കൂടുതൽ കാലം ചെയ്യാൻ കഴിയുള്ളൂ.